ഡോക്ടർ വിധിച്ചത് 2 വർഷമാണെങ്കിലും ജീവിച്ചത് 36 വർഷം. HIV രോഗബാധയെ പേടിച്ചോടുന്ന ഈ കാലഘട്ടത്തിൽ തളരാതെ നേരിട്ട ഇന്ത്യയിലെ രണ്ടാമത്തെ HIV രോഗബാധിതയായ വ്യക്തി. ഇന്ന് ഒരുപാട് HIV രോഗബാധിതരായ കുഞ്ഞുമക്കൾക്ക് താങ്ങും തണലുമാണ്. പറഞ്ഞു വരുന്നത് നൂറി സലീമിനെ പറ്റിയാണ്. ജനിച്ചത് നൂർ മുഹമ്മദ് ആയിട്ടാണെങ്കിലും വളർന്നത് മുഴുവൻ തന്നിലെ സ്ത്രീത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ്. ജനിച്ചത് തമിഴ്നാട്ടിലെ രാമനാഥപുരത്താണ്. ഇന്ന് ട്രാൻസ് വുമൺ നൂറി തന്നെപ്പോലെ കഷ്ടത നേരിടുന്നവർക്ക് ഒരു കൈത്താങ്ങാണ്. യാതനയുടെയും കഷ്ടപ്പാടിന്റെയും വർഷങ്ങൾ പിന്നിട്ടപ്പോൾ 13-ാം വയസ്സിൽ നൂറി നാടുവിട്ട് മുംബൈയിലെത്തി. പിന്നീട് അവർ ഒരു നേരത്തെ ഭക്ഷണത്തിനായി ലൈംഗിക തൊഴിലാളിയായി. അതിന്റെ ഫലമായി അവർക്ക് ലഭിച്ചതാവട്ടെ HIV-യും. 34-ാം വയസ്സിലാണ് താൻ HIV ബാധിതയാണെന്ന് അവർ തിരിച്ചറിഞ്ഞത്. 1987-ൽ ഇന്ത്യയിൽ ഔദ്യോഗികമായി രോഗം സ്ഥിരീകരിച്ച രണ്ടാമത്തെ വ്യക്തി കൂടിയാണ് അവർ. 2 വർഷം മാത്രമായിരുന്നു ഡോക്ടർ അവർക്ക് വിധി എഴുതിയത്. എന്നാൽ നൂറി 36 വർഷത്തിനിപ്പുറവും ജീവിച്ചിരിക്കുന്നു. HIV ബാധിച്ച് ജനിച്ച് ഉപേക്ഷിക്കപ്പെട്ട 300-ലധികം കുട്ടികൾക്കും താങ്ങും തണലുമായി നൂറി. രോഗം കണ്ടെത്തിയതോടെ ലൈംഗിക തൊഴിലാളി എന്ന ലേബൽ അവർ എന്നേക്കുമായി വലിച്ചെറിഞ്ഞു. അതിനുശേഷം അവർ എയ്ഡ്സിനെ പറ്റി പൊതുജനങ്ങൾക്ക് അവബോധം നൽകാനായി ആരംഭിച്ചു. എയ്ഡ്സ് ബാധിക്കുന്നത് വലിയ കാര്യമായും അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീർന്നുവെന്നും ആളുകൾ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ അത് സത്യമല്ല. ഇതൊരു അണുബാധയാണ്. കൃത്യമായി ആരോഗ്യം പരിപാലനം നടത്തിയാൽ കുറേ കാലം ജീവിക്കാമെന്നും നൂറി പറയുന്നു. എയ്ഡ്സ് ബാധിച്ച് മരണപ്പെട്ട സുഹൃത്തുക്കളായ സെൽവി, ഇന്ദിര, പഴനി എന്നിവരുടെ സ്മരണയ്ക്കായി SIP memorial എന്ന ട്രസ്റ്റ് നൂറി ആരംഭിച്ചു. ഒരിക്കൽ 2 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ചവറ്റുകുട്ടയിൽ കണ്ടെത്തി. ആശുപത്രിയിലെത്തിച്ചപ്പോൾ കുഞ്ഞിന് HIV പോസിറ്റീവാണെന്ന് തെളിഞ്ഞു. അവളെ കണ്ടപ്പോൾ എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി. നൂറിയും മാതാപിതാക്കളില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട കുട്ടിയായിരുന്നു. ഇന്ന് SIP ട്രസ്റ്റിൽ വളരെ സന്തോഷകരമായി ജീവിതം നയിക്കുന്ന 300-ലധികം കുട്ടികളാണുള്ളത്.